ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ വളരെ വിഷമകരമായിട്ട് നമ്മളിപ്പോൾ അടുത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന ഇരുപതുകാരിയായ ബി കോം വിദ്യാർത്ഥി, ബി കോമിന് പഠിക്കുന്ന വിദ്യാർത്ഥി പ്രസവിച്ചിട്ട് കുഞ്ഞിനെ കൊന്നു കളഞ്ഞു. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ കേട്ട കഥ നമ്മളൊക്കെ അറിഞ്ഞ്, അല്ലെങ്കിൽ ഡോക്ടർമാരറിഞ്ഞ് പുറംലോകം അറിഞ്ഞതിന് ശേഷം വീട്ടുകാരറിയണം എന്നുള്ളതും വലിയൊരു അത്ഭുതപ്പെടുത്തുന്ന കഥ. അത് അതിലും വലിയ അത്ഭുതം, മഹാ അത്ഭുതം. പത്ത് മാസം ഒരു പെണ്ണ് ഗർഭിണിയായിട്ട് ആ വീട്ടിനുള്ളിൽ, അത് ഒറ്റമുറിയും ഒരു അടുക്കളയുള്ള വീട്ടിനുള്ളിൽ പത്ത് മാസത്തോളം വയറും വീർപ്പിച്ച് നടന്ന ആ പെണ്ണിനെ മറ്റുള്ളവർ, അച്ഛനും അമ്മയും മുത്തശ്ശിയും ഒന്നും കണ്ടില്ല, നാട്ടുകാരും കണ്ടില്ല, മനസ്സിലായില്ല അവർക്ക്. ദിവ്യ ഗർഭല്ലേ സംഭവം, സൂപ്പർ. ഇതുപോലെ ഇത് ഇതിനെ കല്യാണം കഴിച്ച് കൊടുക്കുകയാണെങ്കിൽ, കല്യാണം കഴിച്ച് കൊടുക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ അവൾക്ക് പ്രഗ്നൻ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവൾക്ക് തുടങ്ങി അസ്വസ്ഥത, അവൾക്ക് പ്രശ്നങ്ങൾ, ക്ഷീണങ്ങൾ, കേടുകൾ, കാല് മേലെ തല താഴെ, അങ്ങനെ കിടക്കണം, ഇങ്ങനെ കിടക്കണം, ഇങ്ങനെ നിൽക്കണം, ഈ ഭക്ഷണം കഴിക്കണം, ചെക്കപ്പോട് ചെക്കപ്പ്, മറ്റതും മറിച്ചതും ഒക്കെ. ഏഹ് അവളെ അവൾക്കുള്ള കേടും ക്ഷീണങ്ങളും ഉണ്ടാവില്ല. റെസ്റ്റോട് റെസ്റ്റ് അല്ലേ? രഹസ്യമായിട്ട് ചെയ്ത കാര്യമായപ്പോൾ ഒരു ഒരു റെസ്റ്റും ഇല്ല, ഒരു ചെക്കപ്പും ഇല്ല, ഒരു എന്താ പറയുക ക്ഷീണവും ഇല്ല, ഒരു കേടും ഇല്ല അല്ലേ, ഒരു കുഴപ്പമില്ല, ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമില്ല, എല്ലാം കുട്ടിക്ക് തന്നെ അറിയും ചെയ്യാം. അപ്പം എനിക്ക് പറയാനുള്ളത് ഇതൊന്നും അല്ല. ഈ കുട്ടികൾ പെൺകുട്ടികളായപ്പോൾ ഇരുപത്തൊന്ന് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ്, ഇനി മുപ്പത് വയസ്സൊക്കെ ആക്കും കല്യാണം കഴിക്കുന്ന പ്രായം പെൺകുട്ടികളത്. ഇവിടെ നമ്മളെ നാട്ടിന് മാറ്റങ്ങൾ വരണം. അതുപോലെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണം, പെൺകുട്ടികൾക്ക് ജോലി വേണം, പിന്നെ പെൺകുട്ടികളുടെ എന്താ പറയുക ജീവിതം മെച്ചപ്പെടുത്തണം. ഇതൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. മെച്ചപ്പെട്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നല്ല കാര്യമാണ്. കാരണം അവർക്ക് സ്വന്തമായിട്ട് എങ്ങനെ പ്രഗ്നൻ്റ് ആവാമെന്നും സ്വന്തമായിട്ട് എങ്ങനെ ഡെലിവറി നടത്താമെന്നും മക്കൾ പഠിക്കണം. ഇതൊക്കെ മാറ്റങ്ങളിൽ വരുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൻ്റെ മാറ്റങ്ങളാണ്, പെൺകുട്ടികളുടെ മാറ്റങ്ങളാണ്. അപ്പോൾ അതൊക്കെ അവർ പഠിച്ച് പ്രാക്ടീസ് ആയതിൻ്റെ ശേഷം എത്ര എണ്ണുണ്ട്, എത്ര എത്ര കുട്ടികളുണ്ട്, എത്ര പോരുണ്ട് ചാടിപ്പോയിട്ട് ജീവൻ അപകടത്തിലായത്, എത്ര എണ്ണുണ്ട് തിരിച്ചു വരാത്തത്, എവിടെയൊക്കെ കിടക്കണമെന്ന് അഡ്രസ്സ് പോലും ഇല്ലാതെ നല്ല രീതിയിൽ ഇവിടുന്ന് നാടും വിട്ട് പോയിട്ട് പിന്നെ അഡ്രസ്സേ ഇല്ലാത്ത എത്ര പെൺകുട്ടികളുടെ ജീവിതമുണ്ട്, ആർക്കൊക്കെ പിടുത്തമുണ്ട്, ആരും പറയാതെ നടക്കുന്ന എത്ര കാര്യങ്ങളുണ്ട്, എത്ര പോരം പ്രഗ്നൻ്റ് ആയിട്ട് ബാപ്പാനാലും പിന്നെ ആങ്ങളാലെയും അതുപോലെ തന്നെ അച്ഛനാലെയും അതുപോലുള്ള മറ്റുള്ള നാട്ടുകാരിൽ നിന്നൊക്കെ പ്രഗ്നൻ്റ് ആയിട്ട് വിദ്യാഭ്യാസമുള്ളവർ, ഇന്നാരും വിദ്യാഭ്യാസം ഇല്ലാത്തത്? വിദ്യാഭ്യാസം കൂടിയതുകൊണ്ടല്ലേ ഇതെല്ലാം കൂടിയിരിക്കണത്. വിദ്യാഭ്യാസം കുറവുള്ളവർക്ക് ആർക്കെങ്കിലും സംഭവിച്ചിക്കണോ? ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് തോന്നിയ രീതിയിൽ നടക്കാനാണ്. കഞ്ചാവ്, പിന്നെ ചരസ്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അടിച്ചിട്ട് കള്ളും കുടിച്ചിട്ട് ബ്രാൻഡി വരെ അവർ പബ്ലിക്കായിട്ട് പറയുന്നുണ്ടല്ലോ, ഹോട്ട് ഹോട്ടാവാൻ വേണ്ടി ഹോട്ട് കുടിക്കും, കൂളാവാൻ വേണ്ടി കൂള് കുടിക്കും. ആ പെൺകുട്ടികൾക്ക് ടെൻഷൻ ഫ്രീ ആവാൻ വേറെ കുടിക്കും. ഇതൊക്കെയാണ് ഇപ്പം ഇന്നത്തെ സമൂഹത്തിൽ എന്താ പറയുക മാറ്റങ്ങൾ. നമ്മൾ അങ്ങനെയാണല്ലോ പറയുക, മാറ്റങ്ങൾ. ആ മാറ്റങ്ങളിലൂടെ ഇപ്പോൾ ഒരു പെൺകുട്ടീനെ തന്നെ ഒരാൾ വിവാഹം കഴിക്കണമെങ്കിൽ പണ്ടത്തെ മാതിരി പവിത്രതയോടെ കിട്ടില്ല. അത് ഏറ്റവും വലിയ പോയിന്റാണ്. കിട്ടില്ല. എല്ലാ രീതിയിലും എന്തെങ്കിലുമൊക്കെ ആയി പിടിച്ചിട്ടേ കിട്ടുള്ളൂ. എന്നാലും അവൻ സ്വീകരിക്കാന്ന് വിചാരിച്ചാലും ഇവർക്ക് നൂറ് നൂറ് കുറ്റങ്ങളാണ് ആൺകുട്ടീൻ്റെ കാര്യത്തിൽ. ആൺകുട്ടീൻ്റെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറയണ്ടാവും. ഒന്നല്ലെങ്കിൽ അവൻ്റെ മീശ ഇങ്ങനെ വളഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ മൂക്ക് ഇങ്ങനെ തെളിഞ്ഞിട്ടാവും, അല്ലെങ്കിൽ അവൻ്റെ വേറെ എന്തെങ്കിലും അവനക്ക് പ്രശ്നങ്ങളുണ്ടാവും. മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ട്. ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. ഇവർക്കെന്താ പിന്നെ പൈസ റീചാർജ് ചെയ്ത് കൊടുക്കാൻ ഒരാളുണ്ടാവും, ചിലവ് മറ്റുള്ള കാര്യങ്ങൾ നടത്താനൊക്കെ വേറെ ആളുണ്ടാവും, എന്തെങ്കിലും ഫുഡും ഇതൊക്കെ മേടിച്ചു കൊടുക്കാൻ വേറെ ആൾക്കാർ, ടൂറ് കൊണ്ടാൻ വേറെ ആളുണ്ടാവും, രാത്രി കൊഞ്ചാൻ വേറെ ആളുണ്ടാവും. നാലും അഞ്ചും ലവർമാരാണ് ഒരു പെൺകുട്ടികൾക്ക് ഇപ്പോൾ ഉള്ളത്. ഞാൻ ഇല്ലാത്തല്ല പറഞ്ഞത്, നമ്മളെ കണ്ണുകൊണ്ട് ഒരുപാട് കണ്ടിക്കണ്. അതൊന്നും നമ്മൾ പബ്ലിക്കിന് മുന്നിൽ ഒരുപാട് പറയാതെ അങ്ങനെ ഇതാക്കിയതാണ്. കാരണം എന്താ പറയുന്ന നമ്മൾ കണ്ടത് പറഞ്ഞ തൊണ്ടുകൊണ്ട് ഏറുന്ന പറയുന്ന ആൾക്കാർ പറയുമ്പോൾ പിന്നെ അവരിട്ടിട്ട് ക്രൂശിച്ചിട്ട് അവരെ കൂട്ട് കയറ്റിയിട്ട് പണ്ടേ ഉള്ള കാര്യമാണ്. ഞാനെല്ലാം തുറന്ന് പറയുന്ന കാരണം എല്ലാവർക്കും എന്നോട് ശത്രുത തന്നെയാണ്. അതെൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. അവിടെയുള്ള തെറ്റുകുറ്റങ്ങൾ നമ്മൾ വിളിച്ച് പറഞ്ഞപ്പോൾ നമുക്കിട്ട് പാര എന്നിട്ട് നമ്മളോട്ട് ഒതുക്കി വെച്ച്, അതേപോലെ തന്നെ സമൂഹത്തിലും അങ്ങനെ തന്നെ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, നമ്മളെ കുട്ടികളെ അങ്ങോട്ട് വരുമ്പോൾ അവർക്കുള്ള വിദ്യാഭ്യാസം പാകത്തിന് കൊടുത്ത് അതിനുള്ള കോഴ്സും കൊടുത്ത് അവർക്കൊരു കയ്യിൽ ഒരു തൊഴിൽ പോലെ ആക്കി കൊടുത്ത് ഇൻഷാ അവരെ കാര്യങ്ങൾ ഉണ്ടാക്കി ഓരോരുത്തരെ കണ്ട് കെട്ടിച്ച് കൊടുത്ത് ഇനി കാര്യങ്ങൾ അവരായി അവരെ പാടായി, നമുക്ക് ആ ടെൻഷൻ ഫ്രീ ആയി. എന്നിട്ട് അവർ പഠിക്കുന്നില്ലേ, അവർ ജോലി ചെയ്യുന്നില്ലേ, ഒന്നും ചെയ്യുന്നില്ലേ? ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ ജോലി ചെയ്യുന്നുണ്ട്. ഇന്നും ഇപ്പം എൻ്റെ മോള് ഒരു മോള് ജോലി ചെയ്യുന്നുണ്ട്. മറ്റേ മോൾക്ക് അവൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല. അവൾ പറയുന്നത് ഞാൻ വേണ്ട, എൻ്റെ ഭർത്താവ് പറഞ്ഞതനുസരിച്ച് ഞാൻ നിന്നോളാം തന്നെ. അല്ല താല്പര്യം ഉണ്ടെങ്കിൽ അവന് പറഞ്ഞേക്കാനും തയ്യാറാണ്. അവൾ പറഞ്ഞു വേണ്ട, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഞാൻ വീട്ടിലിരുന്നേ പറ്റുമ്മ. അത് വെച്ചാൽ ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്. നമ്മളത് ശ്രദ്ധിച്ചില്ല, നമ്മൾ അതേ വെച്ചിട്ട് ജോലി വെച്ചിട്ട് നിൽക്കുമ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കാൻ കുറവായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിലൂടെ കുട്ടികൾക്ക് വല്ലതാവും. അപ്പോൾ അവളെ മൈൻഡ് അങ്ങനെയാണ്. മറ്റോൾ പറഞ്ഞു, മറ്റോൾക്ക് രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ അവൾ പറഞ്ഞ് ഞാൻ ഈ ജോലി ചെയ്യണത്, അപ്പോൾ അത് അതിനനുസരിച്ച്. എടോ ഇതൊന്നും ആരും കെട്ടിപ്പൂട്ടി വെക്കുന്നില്ല.
ഇന്നത്തെ കാലത്ത് ജോലി ചെയ്യാനുള്ള പറ്റി ഞാൻ എൻ്റെ മരുമോളെ എൻ്റെ മോൻക്കും ഇഷ്ടമാണ് ജോലി ചെയ്യുന്ന പെൺകുട്ടീനെ. അവർക്ക് താല്പര്യമാണ്, നമ്മൾ ജോലിക്ക് വിടാൻ തയ്യാറാണ് നമ്മളങ്ങനെ. അപ്പം ഇതൊന്നും ഒരു ഒരു കാരണമല്ല. പക്ഷെ അതല്ല, അവർക്ക് ഇങ്ങനെ വിലസണം. ഇതൊക്കെ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് പഠിച്ചിട്ട് വേണം അവർക്ക് മറ്റുള്ളിടത്തേക്ക് പോകാൻ. അതാണ് ബി കോമിനൊക്കെ പഠിക്കുന്ന കുട്ടീന്ന് പറയുമ്പോൾ അത്യാവശ്യം മൂളുള്ള കുട്ടികളല്ലേ. ഒരു കാര്യം കണ്ട് ഇതാ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ എന്തൊക്കെ ഇന്ന് ലോകത്തുണ്ടോ. പൊട്ടത്തിയും പൊട്ടത്തിയായിട്ട് നിൽക്കുന്നല്ലേ, പൊട്ടലിൽ പൊട്ടത്തിയായിട്ട്. എന്നിട്ട് ഇവർ കബളിപ്പിക്കാൻ എങ്ങനെ കബളിപ്പിക്കാൻ പറ്റുന്ന വിചാരം. പത്ത് മാസം എങ്ങനെയെങ്കിലും മൂടി വെച്ച് ഓക്കെ, അത് നമുക്ക് ഒരിക്കൽ പോലും ചിന്തിക്കാൻ പറ്റില്ല, ഒരിക്കൽ പോലും വിശ്വസിക്കാൻ പറ്റില്ല. ഒരു പെണ്ണായി പറഞ്ഞ ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റില്ല, അവരെ വീട്ടുകാർക്ക് അറിയില്ല എന്നുള്ള സംഭവം. അത് പോട്ടെ, അത് നമ്മൾ വിശ്വസിക്കുന്നില്ല. എന്നിട്ട് ഇവള് പ്രസവിക്കുന്നത് ഒറ്റയ്ക്കാണെന്നുള്ളതാണ്. അവൾ ബാത്റൂമിൽ പോയിട്ട് മുക്കി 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 വേദന സഹിച്ചിട്ട് അവൾ ഒറ്റയ്ക്ക് പ്രസവിച്ച് പൊക്കിൾ കൂടി വരെ അവൾ കിച്ചണിലുള്ള കത്തി കൊടുന്ന് മുറിച്ച്. നോക്കണം, അണുക്കൾ അണുവിമുക്തമായ ആയുധങ്ങൾ കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പച്ചക്കറി മുറിക്കണ ഇറച്ചി മുറിക്കണ കത്തി കൊണ്ട് കൊടുത്തിട്ട് മുറിച്ച് സിമ്പിളായിട്ട്. കാരണം ഒറ്റയ്ക്കാണ് ഇതെല്ലാം സുഖിച്ചതെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ ഇതെല്ലാം അനുഭവിക്കേണ്ടി വന്നത്. എവിടെ കൂടെ ഉള്ളവന് കൂടെ ഉള്ളവനെന്തേടി അപ്പം ആ സമയത്തിന് പ്രസവത്തിന് എടുക്കാൻ വരാഞ്ഞ് അവൻ സുഖിച്ചു പോയി. മനസ്സിലാക്കണം, ഇതുപോലെ കുറേ പൊട്ടത്തിമാരുണ്ട്. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭർത്താക്കന്മാർ ഒന്ന് രണ്ട് പറയുമ്പോഴത്തേന് അവന് നമ്മളോട് സ്നേഹമില്ലാത്തവനാണ്, അവൻ അങ്ങനത്തവനാണ് ഇങ്ങനത്തവനാണെന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ആമ്പിള്ളേരും ആണുങ്ങളുണ്ട് പറയുമ്പോഴത്തേന് അതിലാണ്ട് വീണിട്ട് അവൻ്റെതാണ് എല്ലാം, അവനാണ് എല്ലാ സ്നേഹം എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന കുറേ എന്താ പറയുക മരക്കഴുതകളുണ്ട്. അങ്ങനത്തെ പെണ്ണുങ്ങൾ അവരൊരിക്കലും നമ്മളെ സ്നേഹിക്കല്ല. ഇവനിപ്പോൾ സ്നേഹിക്കണമെങ്കിൽ അങ്ങനല്ലല്ലോ. ഒരു മാസം മാസം കുളി തെറ്റി കഴിഞ്ഞേക്ക് അവന് നിക്കാഹ് ചെയ്യണ്ടേ, അല്ല താലി കെട്ടണ്ടല്ലേ. നിക്കാഹ് എന്ന് പറഞ്ഞാൽ സോറി കുഴപ്പമില്ല, എന്തന്നെ ആയാലും ശരി കല്യാണം കഴിക്കേണ്ടതല്ലേ. അപ്പൊ അവന് മുങ്ങി നടക്കുന്നുണ്ടെങ്കിൽ, ഇന്നലെ നാളെ പൊക്കിയില്ല അവനെ, അവൻ മുങ്ങി നടക്കുന്നുണ്ടെങ്കിൽ അവൻ തനി വഞ്ചകനല്ലേ. ഇപ്പൊ എന്തായി കഥ? ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് കിടക്കുന്ന I C യുവില്. അവനവൻ്റെ ജീവനാണ് അപകടത്തിൽ പെട്ടത്. എന്തിന്? ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടിയിട്ട്. അപ്പം ഇന്ന് എന്തെല്ലാം മാർഗങ്ങളുണ്ടടിയാ സുഖിക്കാൻ പോകുമ്പോൾ, എന്തെല്ലാം വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് അറിയുന്ന കാര്യമാണ്. കുറേ സുഖിച്ചിട്ടുണ്ടാവും, അതിലൊന്ന് പെട്ടുപോയതായിരിക്കും, അല്ലാതെ പിന്നെ ഇങ്ങനെയൊന്നും പറ്റൂലല്ലോ. അല്ലെങ്കിൽ തീരെ അറിയാത്ത പൊട്ടത്തിയാവും ജീവിതത്തിൽ ആദ്യമായിട്ടാവും, അതും വേണം പറയാം. എന്നാലും വിദ്യാഭ്യാസം തീരെയുള്ള അവർക്ക് ഇതൊന്നും മനസ്സിലാവൂലേ? ഇതിനൊന്നും നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. കാരണം ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വിവാഹം എന്ന് പറഞ്ഞിട്ട് ഒരു ചെറുക്കൻ നല്ല രീതിയിൽ മാന്യ മര്യാദയ്ക്ക് താലി കെട്ടിയിട്ട് കൂടെ പാർപ്പിക്കാൻ വേണ്ടിയിട്ട് ജീവിതസഖിയായിട്ട് വിളിക്കുമ്പോൾ ഇവർക്കൊക്കെ നൂറ് കുറ്റങ്ങളാണ്. പിന്നെ ഇവർക്ക് എന്താ ഉള്ളത്? ഇവർക്ക് ഇങ്ങനെയൊക്കെ ഇൻസ്റ്റയിൽ കൂടി മറ്റേ കൂടെ ഫിൽറ്റർ ഇട്ട് കാണുന്ന ആമ്പിള്ളേരുണ്ട്, കാണുമ്പോൾ അവർക്കാണ്ട് എന്തോ ഒക്കെയാണ്. ഇത് ഒറിജിനലായിട്ട് റിയലായിട്ട് കാണുമ്പോഴല്ലേ ആകെ പ്രശ്നം വരിക. ആ റിയലായിട്ട് കാണുമ്പോൾ ചിലപ്പോൾ കളവനാ പിന്നെ അല്ലെങ്കിൽ ഒന്നിനും പറ്റാത്ത വിരൂപനൊക്കെ ആയിരിക്കും. അപ്പോഴാണ് ഈ അപകടങ്ങളും ആപത്തുകളും കൊലപാതകങ്ങളൊക്കെ നടക്കുന്നത്. ഏഹ് പിന്നുള്ളത് മണിമരയ്ക്ക് വരുന്ന ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ അവർ അവർക്ക് വിരൂപനായിട്ട് കാണും. കാരണം ഫിൽറ്റർ മല നടക്കുന്ന അവർക്കുണ്ടോ മറ്റുള്ളത് മനസ്സിലാവണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് സമൂഹത്തിൽ രക്ഷിതാക്കളെ കുഴപ്പങ്ങളാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത്യാവശ്യത്തിന് വിദ്യാഭ്യാസം കൊടുക്കണമെന്നേ, അത്യാവശ്യത്തിന് വിദ്യാഭ്യാസം കൊടുക്കണം. എന്ത് ഇങ്ങനെ പഠിപ്പിക്കാൻ പുറത്തേക്ക് ഇങ്ങനെ വിടുമ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ട് അവർ കോളേജിൽ തന്നെയാണ് പോകണമെന്നുള്ളത്? കോളേജിലല്ല പോണത്. അവർ കണ്ണി കണ്ട ലോകം മൊത്തം അവർ കറങ്ങണേ. പല വേഷത്തിലും പോകുമ്പോൾ വിടുന്ന വേഷമല്ല. ഹിന്ദു സമുദായത്തിൽപ്പെട്ട കുട്ടികൾ തന്നെ പർദ്ദ ഇട്ടിട്ട് പോകുന്നുണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ. അതുപോലെ യൂണിഫോമായിട്ട് പോകുന്ന കുട്ടികൾ തന്നെ യൂണിഫോം ബാഗിൽ വെച്ചിട്ട് വേറെ ഡ്രസ്സും കൊണ്ടുവന്നിട്ട് എവിടുന്നെങ്കിലും അവർ ഡ്രസ്സ് മാറ്റിയിട്ടാണ് അവർ ആ ഡ്രസ്സ് രക്ഷിതാക്കൾ പോലും കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ടാണ് അവർ പുറത്ത് മറ്റുള്ളവരൊപ്പം കറങ്ങുന്നത്. കാരണം അതിന് വേണ്ടിയിട്ട് പ്രത്യേക ഡ്രസ്സ് കൊണ്ടുവരികയാണ്. നമ്മളെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മൾ ഷോപ്പ് നടത്തുന്ന സമയത്ത് നമ്മൾ ചെറിയ കുട്ടികൾ ചെറിയ കുട്ടികളെ പിന്നെ എന്താ പറയുക, ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ചെയ്യുന്നുണ്ട്. പിന്നെ കോളേജിലത്തെ കുട്ടികളെ കാര്യം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്നിട്ട് പറയും അവൻ ചതിച്ച് ഇവൻ ചതിച്ച്. നമ്മളെ ചതിക്കാനായിട്ട് നമ്മൾ നിന്ന് കൊടുത്തിട്ടല്ലേ മറ്റുള്ളവർ നമ്മളെ ചതിക്കുന്നത്. ആരും റേപ്പ് ചെയ്തതല്ലല്ലോ ഇതൊക്കെ. നമ്മൾ സ്വയം നമ്മളായിട്ട് നിന്ന് കൊടുക്കുമ്പോഴാണല്ലോ. ഇന്ന് ഇനി അങ്ങനെ തന്നെ നമ്മളെ മനസ്സമാധാനം, നമ്മളെ സമ്മതമില്ലാതെ നമ്മളെ ശരീരത്തിൽ ഒരാൾ തൊട്ട് അല്ലെങ്കിൽ അങ്ങനെ ആക്കിയെങ്കിൽ നമ്മളെ ഉടനടി അതിനുള്ള പരിഹാരം നമ്മൾ കാണേണ്ടതല്ലേ. നമ്മൾ പറയണ്ട, ഡോക്ടറോട് പറയണ്ട, അല്ലെങ്കിൽ നാട്ടുകാരോട് പറയണ്ട, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറോട്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലാരെങ്കിലോട് നമ്മളെ പറഞ്ഞിട്ട് സൊല്യൂഷൻ കണ്ടെത്തി അതിനുള്ള പരിഹാരം കണ്ട് എവനാണ് എന്താണ് ഏതാണ് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണ്ടേ. ഇതൊന്നും ചെയ്യാതെ ഇത്രയും മൂടി വെച്ച് ഒരു കുഞ്ഞിനാണ് കൊന്നത്. ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് ആജീവനാന്തം നെട്ടോട്ടം ഓടിയിട്ട് നടക്കുന്ന എത്രയോ വഴിപാട് കഴിച്ചിട്ടും ഇതാക്കിയിട്ടും നടക്കുന്ന എത്രയോ ദമ്പതികൾ അവരെ അവരെ അവർക്ക് ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് കണ്ണീരൊലിപ്പിച്ച് നടക്കുന്നത്. എത്രയോ മക്കള് ഉണ്ടായിട്ട് മരണപ്പെട്ടിട്ട് കരയുന്ന രക്ഷിതാക്കളുണ്ട്. എടോ, ഒരു ജീവനാണ് എടുത്ത് ഒഴിവാക്കിയത്. ഒരു മീനിൻ്റെ തല ഒഴിവാക്കും പോലെ ചേമ്പിനില കൊടുത്ത് കണ്ട് വലിച്ചു കണ്ട് ഒരൊറ്റ ഇടലാട്ടത്. ആ ഇട്ടതിനാൽ ആ ജീവൻ ആ കുട്ടി വീണേക്ക് കരഞ്ഞു. ഇതൊക്കെ ഇതൊക്കെ ഇതിന് ശാപൊക്കെ എവിടെ കൊണ്ട് തീർക്കൊടി? ഒരു ജീവനനുസരിച്ചാണ് കളഞ്ഞത്. എൻ്റെ ജീവൻ പോയാലും ആ ഒരു കുഞ്ഞിൻ്റെ ജീവൻ എവിടെയും കിടന്ന് ജീവി രക്ഷപ്പെട്ടിരുന്നു അങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ. എന്നിട്ട് അതിനെ കൊണ്ടിട്ട് എറിയണത് നായ്ക്കൾക്ക് തിന്നാൻ വേണ്ടി കൊടുക്കണേ. കോയിൻ്റെ പാർട്സുകൾ എറിയും പോലെയാണ് ഇട്ടിരിക്കണത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഇവളൊക്കെ കൽബ് എത്ര മാത്രം ഉണ്ടെന്ന്. ഇവളൊക്കെ നാളെ ഒരുത്തൻ്റെ ഭാര്യയായി കഴിഞ്ഞാൽ ഇങ്ങനെ ആര് എടുക്കാനാണ്? ഇനി അവളെ ജീവിതം പോയി കട്ടപ്പൊക്ക, ലോകം മൊത്തം അറിഞ്ഞ്. ഒരാൾ മനസ്സറിഞ്ഞിട്ട് ഇനി ഒരു ജീവിതം കൊടുക്കുവോ? ഇല്ല. ഇനി അവൻ തന്നെ കൊടുക്കുവോ? ഇല്ല. അവന് എന്തെന്നെ കാട്ടിയിട്ടുണ്ടെങ്കിലും താൽക്കാലികമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ആശ്വാസത്തിന് എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ അവനത് ഇല്ലാതാക്കും. കാരണം എന്താ വെച്ചാൽ ഒരു കുട്ടീനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇത്ര കാലം ഒതുക്കിയിട്ട് അവൾക്ക് നടക്കാൻ പറ്റുമെങ്കിൽ നാളെ അവനും വഞ്ചിക്കോള്. അതാണ് അതിൻ്റെ അസ്ലിയത്ത്. അത് പുറത്ത് വന്നു, അതെല്ലാവർക്കും മനസ്സിലായും ചെയ്ത്. ഇത്ര ഒതുക്കാൻ പറ്റുന്ന സ്ത്രീയാണെങ്കിൽ എത്ര പാറ എന്തെല്ലാം ഒതുക്കിയിട്ടുണ്ടാവും. പേര് ബി കോം അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ ആ ഡിഗ്രി ഈ ഡിഗ്രി മറ്റേ ഡിഗ്രി മറിച്ച ഡിഗ്രി, ഡിഗ്രി കൊണ്ട് അഞ്ച് കളി. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഇത് കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അസ്സലാമു അലൈക്കും.